ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബീഫ് റോസ്റ്റും അതുപോലെ മോരുകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 കിലോ പോത്തിറച്ചിയാണ്, beef. ഇത് ഒരു 5 ലിറ്ററിൻ്റെ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 3 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാനിത് ഒരുമിച്ച് വേവിച്ചെടുത്തിട്ട് ഇതിൻ്റെ പകുതി മാത്രമാണ് റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ മസാലകളിൽ പൊടികളൊക്കെ ചേർക്കുമ്പോൾ അതിനകത്ത് അളവിൽ വ്യത്യാസം വരുത്താം. പക്ഷേ ഇറച്ചി വേവിക്കാൻ നമുക്ക് ഈ ഒരു അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. 3 ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. വേണമെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം, അതല്ലെങ്കിൽ അന്നേരം തന്നെ വേവിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ മസാലയൊക്കെ ആക്കി അന്നേരം തന്നെ വേവിക്കുകയാണ് ചെയ്യുന്നത്. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുക്കർ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം തീ കുറച്ച് വെച്ച് ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ സ്റ്റീമൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്നാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ഇറച്ചി വെന്തിട്ടുണ്ടാവും. അത് നമുക്ക് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ കേടുകൂടാതെ, ഫ്രീസറിൽ വെക്കുകയെന്ന് വെച്ചാൽ ഒരു ആഴ്ച വരെ നമുക്കത് കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ പകുതിയാണ് കറി ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടായിട്ട് ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി 1 ടേബിൾ സ്പൂൺ ചതച്ചത്. ഇതിലേക്ക് സവോള അല്ലെങ്കിൽ ചെറുള്ളി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ സവോളയാണ് ചേർക്കുന്നത്. സവോള ചെറുള്ളി പകുതി പകുതി വേണമെങ്കിൽ ചേർക്കാം. ഇത് ഏകദേശം അര കപ്പ് ഉണ്ട്. അര കപ്പ് ചെറുള്ളി മാത്രം മതിയെങ്കിൽ അങ്ങനെ ചേർക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കുക്ക് ചെയ്യാവുന്നതാണ്. ഈ സമയം ഇടയ്ക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി മുറി തേങ്ങയുടെ കൊത്താണ് എടുത്തിട്ടുള്ളത്. ഏകദേശം അര കപ്പോളം തേങ്ങാക്കൊത്ത് കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ അതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ പച്ചപ്പ് ഒക്കെ പോയി അതിലത്തെ വെള്ളാംശമൊക്കെ വറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മുളക് പൊടി എരിവിന് ആവശ്യത്തിന് ഞാനിവിടെ 2 ടീസ്പൂണാണ് ചേർക്കുന്നത്. അത് ഓരോ മുളകിനും എരിവിൽ വ്യത്യാസമുണ്ടാവും, അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി 4 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്.
ടീസ്പൂൺ അളവിലാണ് ചെയ്യുന്നത്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ 1 ടീസ്പൂണ് ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ ഈ ബീഫൊക്കെ ഫ്രൈ ആയതിനു ശേഷം നമുക്ക് കുറച്ചുകൂടി ഗരം മസാല പൊടി ലാസ്റ്റിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ 1/4 ടീസ്പൂണ് ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പൊടികൾ ചേർക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് തീ കുറച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഇറച്ചി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഞാൻ 1 കിലോയാണ് ചേർത്തിട്ടുള്ളത്. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് അടച്ചു വെച്ച് ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തതിനകത്ത് മസാലകളൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു 10 തൊട്ട് 15 മിനിറ്റ് നേരെ കുക്ക് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ കൂടുതൽ ചൂടാക്കും തോറാണ് ഇതിൻ്റെ അകത്ത് അത് നന്നായി ഡ്രൈ ആയി അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരും. ഇതിലേക്ക് ഞാൻ ബിരിയാണി ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും. അതുകൊണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിത് അടച്ചു വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്ത് വെള്ളാംശം കുറവാണ്. നമ്മൾ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം മാത്രം അതിനകത്ത് വെള്ളം ചേർത്താൽ മതി. ആ മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അധികം വെള്ളം ചേർക്കണ്ട. അപ്പോൾ പെട്ടെന്ന് നമുക്കത് ഡ്രൈ ആക്കി എടുക്കാൻ പറ്റും. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ തൊട്ട് 1/2 ടീസ്പൂണിൻ്റെ ഉള്ളിലായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂൺ കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് വീട്ടിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാക്കുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇതിനോടൊപ്പം തന്നെ നമുക്ക് മോര് കറിയുടെ റെസിപ്പിയും കൂടി എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. ബീഫ് റോസ്റ്റ് മോര് കറിയുടെയും കോമ്പിനേഷൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് മോര് കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകും ഉലുവയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കുക, 1/4 ടീസ്പൂണ്. ഉലുവ അത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കടുക് 1 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
വറ്റൽമുളക്, അതുപോലെ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് രണ്ടും ഓരോ ടീസ്പൂൺ വീതം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളി ചേർക്കാം, അതല്ലെങ്കിൽ സവോള. ഇത് ഏകദേശം 3 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ സവോളയാണ് ചേർത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് അതൊന്ന് മൊരിച്ചെടുക്കാം. ഇവിടെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, നമുക്ക് നല്ല കളറൊക്കെ കിട്ടും, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ വരെ ചേർക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതായതുകൊണ്ട് 1 ടീസ്പൂണ് മഞ്ഞൾ ചേർക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ പച്ചമുളക് ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ മുളക് പൊടി, അത് എരിവ് അനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് തിളപ്പിക്കുക. അതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി തിളപ്പിച്ചതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് തന്നെ നമുക്ക് മോര് അതൊന്ന് തൈര് അത് നമുക്കൊന്ന് കട്ട് ചെയ്യണമെങ്കിൽ അതൊക്കെ കട്ട് ഒടിച്ചിട്ട് വെക്കാവുന്നതാണ്. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് തൈര് ഒഴിക്കുന്നത്. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒഴിക്കണില്ല, അത് ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂട് കുറഞ്ഞതിന് ശേഷം ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ മോരുകറി റെഡിയായിട്ട് നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുക. അപ്പോൾ എന്തായാലും ഈ രണ്ട് റെസിപ്പികൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ നല്ലൊരു